ജീവിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവൾക്ക് വേണ്ടി ജീവിക്കും. ഇനിയിപ്പോൾ എൻ്റെ കാര്യം പറയാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവൾക്ക് കയറി കിടക്കാനുള്ള ഒരു വീട് വേണം എന്തായാലും.
നടുങ്ങി വിറച്ച ദുരന്ത നാളുകൾ വേട്ടയാടി തോൽപ്പിച്ച മനുഷ്യരുടെ ഓർമ്മകൾ ഒരു നോവായി നമുക്ക് മുന്നിലുണ്ട്. ഉരുൾ ബാക്കിയാക്കിയ ശ്രുതിയെ ചേർത്ത് പിടിച്ച് ഞാനുണ്ടെന്ന് പറഞ്ഞ ജെൻസന്റെ മുഖം നമുക്കെങ്ങനെ മറക്കാനാകും? ദുരന്തഭൂമിയിലെ ഉള്ളു തൊടുന്ന പ്രണയകഥയിൽ അവർ പുതിയ ജീവിതം സ്വപ്നം കണ്ടവരാണ്. ഉരുളൊഴുകിയെത്തിയ രാത്രിയിൽ മാതാപിതാക്കളടക്കമുള്ള കുടുംബാംഗങ്ങളാണ് ശ്രുതിക്കന്ന് നഷ്ടമായത്. ദുരന്തത്തിന് ഒരു മാസം മുമ്പായിരുന്നു ജെൻസനും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. എന്നാൽ ഒരു മാസത്തിനു ശേഷം എല്ലാ സന്തോഷങ്ങളും തൂത്തുവാരിയാണ് ഉരുൾ ജീവിതത്തിൽ ഇരുൾ വീഴ്ത്തുന്നത്. എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയുടെ അവസാന പ്രതീക്ഷ പ്രതിശ്രുതവരനായ ജെൻസനായിരുന്നു. പക്ഷേ ഒന്നിച്ചുള്ളൊരു യാത്രയിൽ നനച്ചിരിക്കാതെ വീണ്ടും ദുരിത നിമിഷങ്ങളാണ് അവർക്ക് മുന്നിലേക്ക് കാലം കാത്തുവച്ചത്. ഒമ്നിവാനും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ജെൻസന്റെ നിലയിന്ന് അതീവ ഗുരുതരമാണ്. മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. നാട് മുഴുവൻ പ്രാർത്ഥനയിലാണ്. ജീവിതത്തിലേക്ക് ജെൻസൺ തിരിച്ചു വരുന്നതിനായുള്ള കാത്തിരിപ്പ്, അവസാന പ്രതീക്ഷയുടെ വെട്ടത്തിനായി പ്രത്യാശയോടെയുള്ള കാത്തിരിപ്പ്. ബന്ധങ്ങൾ അത്രയും ഉരുളെടുത്തപ്പോൾ അനാഥത്വത്തിലേക്ക് തള്ളിവിടാതെ ചേർത്ത് പിടിച്ചവനാണ്. ഒറ്റയ്ക്കാക്കില്ലെന്ന് വാക്ക് കൊടുത്ത് ചേർത്ത് നിർത്തിയവനാണ്. കുത്തൊഴുകിയെത്തിയ ഉരുളിനെതിരെ ചേർത്തു പിടിച്ച് ജീവിതത്തിലേക്ക് നീന്തി കയറുകയായിരുന്നു. പക്ഷേ അപകടത്തെ തുടർന്ന് അത്യാസന്ന നിലയിലുള്ള ജെൻസന്റെ തിരിച്ചുവരവിനായി ശ്രുതിയുടെ ഒരായുസിന്റെ പ്രാർത്ഥനകളാണ്, ഒപ്പം ഒരു നാടിൻ്റെയും.